മങ്കരയിൽ യൂത്ത് ലീഗ് നടത്തിയ ആരോഗ്യ ക്യാമ്പയിൻ സമാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Chapparapadavu മങ്കരയിൽ ലഹരിക്കെതിരെ ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ച് യൂത്ത് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 1 മുതൽ ആരംഭിച്ച ആരോഗ്യ ക്യാമ്പയിന്റെ സമാപനം ഏറെ പങ്കാളിത്തത്തോടെയായിരുന്നു. ഒരു മാസക്കാലമായി വിവിധ പരിപാടികളോടെ നടന്ന ക്യാമ്പയിനിൽ 1200-ഓളം പേർ ഗുണഭോക്താക്കളായി. ക്യാമ്പയിനിലൂടെ തളിപ്പറമ്പ് CH സെന്ററിന് രക്തദാനം, രക്തനിർണയ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, സ്ത്രീകൾക്കായി വീട്ടിലെ ആരോഗ്യം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ്, കണ്ണ് പരിശോധനാ ക്യാമ്പ്, ലഹരി വിരുദ്ധ ബോധവൽക്കരണം, തെരുവ് നാടകം, സമാപന സമ്മേളനം എന്നിവ നടത്തപ്പെട്ടു.
വിളിച്ചപ്പോ ഒരു സ്പെഷ്യൽ ക്ലാസ് കൂടി ഇല്ലാന്ന് പറഞ്ഞല്ലോ മോളെ. നീ പിന്നെ ഏടിയായിരുന്നു ഈ നേരത്രീന്ന് എന്നോട് ചോദിച്ചതേ ഇല്ലോട്ടാ. ശംഭോ, ഓൺലൈൻ ക്ലാസ് എന്നും പറഞ്ഞിട്ട് നമ്മളും വാങ്ങിച്ചു കൊടുത്തു മോക്കൊരു മൊബൈല്. ഇതുകൊണ്ടുണ്ടായ കെടുതി ചെറുതെങ്ങാനാ? ഇല്ല, ഈ മൊബൈൽ അങ്ങനെ വല്ലാണ്ട് കുറ്റം പറയൊന്നും വേണ്ട.
നല്ലതു കേൾക്കണം, നല്ലതിലൂടെ മനസ്സോടണം. കയ്യിലുണ്ടീ ലോകം നന്മയും തിന്മയും ഉണ്ടതിലെന്നതറിഞ്ഞിടേണം.
അവളോട് നമുക്കിപ്പോ എന്തെങ്കിലും പറഞ്ഞു വിടുവാ. ഹലോ ഹലോ, മെമ്പർ ഇസ്മായിലല്ലേ? നിങ്ങൾ ഒന്ന് എക്സൈസ് ഓഫീസിൽ വരെ പോവാ. നമ്മളെ മോളാ, നമ്മളെ മോളെ പോലും ഒരു കസ്റ്റഡിയിലെടുത്തിട്ട്.
ക്യാമ്പയിന്റെ സമാപന യോഗം ചപ്പാരപ്പടവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് പ്രസിഡന്റ് അഫ്സൽ പി അധ്യക്ഷനായി. ജില്ലാ യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് അലിമങ്കര, പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി AP Ismail, മണ്ഡലം youth league secretary NU Shafeeq master, treasurer Unais Eruvatti, Reji TK, PC Usman, Sharif P, PP Zubair എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആരോഗ്യ ക്വിസ് പരിപാടിയുടെ മാച്ച് നറുക്കെടുപ്പ് മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് നൌഷാദ് പുതുക്കണ്ടവും സമ്മാന വിതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ പെരുവണയും നിർവഹിച്ചു. യൂത്ത് ലീഗ് സെക്രട്ടറി ജംഷീർ PK സ്വാഗതവും ട്രഷറർ മുർഷി PC നന്ദിയും പറഞ്ഞു. തുടർന്ന് ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി IV ഉണ്ണി മഴൂർ അവതരിപ്പിച്ച ഏകാംഗ നാടകവും അരങ്ങേറി.
ആകുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. എല്ലാം വന്നിട്ട് എന്നോട് പറയും. എന്നാലങ്ങനെ എല്ലാം ഒന്നും.
ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോ.
എനിക്കുണ്ടായ ഈ ഒരു അനുഭവം ഇനി നമ്മളൊരു കുടുംബത്തിലും വരാതിരിക്കാൻ ലഹരി എന്ന മഹാവിപത്തിനെതിരെ നമുക്ക് പ്രതികരിച്ചുകൂടെ?
ക്കെതിരെ പൊരുതാ, നമുക്കു തെളിക്കാം അഗ്നിജ്വാലകൾ. ലഹരിക്കെതിരെ പൊരുതാ, നാം ഈ നാടിൻ കാവൽ ഭടന്മാർ, നമ്മൾക്കൊന്നായി അണിചേരാ. നാം ഈ നാടിൻ കാവൽ ഭടന്മാർ, നമ്മൾക്കൊന്നായി അണിചേരാം.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.